ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദ്വാദശസ്കന്ധം ഒന്നാം അധ്യായം. ആശ്രയ നിരൂപണ പ്രകരണത്തിൽ ഭാവി സോമവംശ നിരൂപണം. രാജാവ് പറഞ്ഞു: സ്വധാമം ഭൂകവേ കൃഷ്ണൻ യദുവംശവിഭൂഷണൻ പാരിലാർതൻ വംശമുണ്ടായെന്നെന്നോടോതണേ മുനേ. ശ്രീശുകൻ പറഞ്ഞു: ബൃഹദ്രഥസുതൻ കൊല്ലും സന്താനത്തെ പുരഞ്ജയൻ തൻ മന്ത്രി ശുനകൻ സ്വാമിഹന്താവ് നിജപുത്രനെ വാഴിക്കും പ്രദ്യോതനെ തൽപുത്രൻ പാലകൻ അങ്ങനെ വിശാഖയൂപൻ തൽപുത്രൻ തൽപുത്രൻ പിന്നെ രാജകൻ നന്ദിവർദ്ധനനായി പിമ്പി അഞ്ചും പ്രദ്യോതനാമികൾ 138 കൊല്ലം വാഴും നാട് ഇവരഞ്ചു പേർ. പിന്നീടു ശിശുനാഗൻ തൽപുത്രനായി കാകവർണ്ണനും അവനാൽ ക്ഷേമധർമാവും മകൻ ക്ഷേത്രജ്ഞനാമിയും വിധിസാരൻ പിന്നെ അജാതശത്രു അതിനപ്പുറം ദർഭകൻ തൽപുത്രനായിട്ട് അജയൻ നിജപുത്രനായി നന്ദിവർദ്ധനനും പിന്നെ മഹാനന്ദി തദാത്മജൻ ശിശുനാഗനുമായി പത്താൾ 360 ആണ്ടുകൾ നാടുവാഴും കുരുശ്രേഷ്ഠ കലിയിങ്കൽ നിർപാലരായി മഹാനന്ദിക്കു ശൂദ്രസ്ത്രീയിലുണ്ടാവും ബലിഷ്ഠനായി മഹാപത്മേശനായി നന്ദനെന്നൊരാൾ ക്ഷത്രനാശകൻ. ശൂദ്രതുല്യ നൃപന്മാരായി ഭവിക്കും പിന്നെയുള്ളവർ. ഏകഛത്രാധിപതി ഈ അനുല്ലംഘിത ശാസനൻ ദ്വിതീയ ഭൃഗുരാമൻ പോൽ കീഴടക്കും ജഗത്തിനെ. സുമാല്യർ തൊട്ടു തൽപുത്രരെട്ടുപേരാൽ മഹീപതേ 100 സംവത്സരം പിന്നെ ഭരിക്കപ്പെടുമേ മഹി. നവപ്രശസ്ത നന്ദാദ്യന്മാരെ കൊല്ലുമൊരന്തണൻ ഭരിക്കപ്പെടുമീ ഭൂമി പിന്നെ കലിയിൽ മൗര്യരാൽ. ആ വിപ്രൻ തന്നെ വാഴിക്കും രാജാവായി ചന്ദ്രഗുപ്തനെ. വാരിസാരൻ തൽസുതനാം തൽപുത്രൻ ശോകവർദ്ധനൻ അവനാൽ സുയശസ്സുണ്ടാം അവൻ തൻ സൂനു സംഗതൻ തൽപുത്രൻ ശാലിശൂകന്നോ സോമശർമാഖ്യപുത്രരും. ശതധന്വാവു തൽപുത്രൻ തൽസന്തതി ബൃഹദ്രഥൻ. ഈ 10 നൃപർ മൗര്യന്മാർ കലിയിൽ കുരുവംശജ 137 കൊല്ലം പരിപാലിക്കുമൂഴിയേ. ബൃഹദ്രഥന്റെ സജീവൻ പുഷ്പമിത്രൻ സ്വനാഥനെ കൊല്ലും ഭരിക്കും ധരണി അവൻ ശുങ്കരിലാദിമൻ. പിന്നെ ക്രമാലഗ്നിമിത്രൻ സുജ്യേഷ്ഠൻ വസുമിത്രനും തൽസുതൻ ഭദ്രകൻ പോയാൽ നിജപുത്രൻ പുളിന്ദനും അവൻ്റെ പുത്രനായി ഘോഷൻ അവനാൽ പിന്നെ വജ്രിയും അവനാൽ ഭാഗവതനും അവനാൽ ദേവഭൂതിയും നാടുവാഴും 100-ലേറെ വർഷം ഈ ശൃംഗർ വിശ്രുതർ ഗുണം കുറഞ്ഞ കണ്വന്മാരാവും പിന്നെ ഭരിക്കുവാൻ.
കാമിശൃംഗൻ ദേവഭൂതി ചാവും തന്മന്ത്രി കണ്വനാൽ ബുദ്ധിമാനാ വാസുദേവൻ നടത്തും ഭരണം സ്വയം. തൽപുത്രൻ ഭൂമിത്രനാം തൽപുത്രൻ നാരായണാഭിധൻ നാരായണാർഭകൻ പിന്നെ സുശർമാവെന്ന വിശ്രുതൻ. 345 കൊല്ലമീ കലിയാൽ പ്രഭോ കണ്വായനന്മാരിക്കൂട്ടർ ഭൂമി വാഴും തുടർച്ചയായി. സുശർമാവെന്ന കണ്വന്റെ ഭൃത്യൻ അത്യന്ത നിഷ്ഠുരൻ ബലീകൻ അവനെ കൊന്നു ഭരിക്കും ശൂദ്രനാന്ധ്രജൻ. ബലീകാനുജനാം കൃഷ്ണനാവും പിന്നീടു ഭൂപതി. ശ്രീകാന്തകർണൻ തൽപുത്രൻ പൗർണമാസൻ തദർഭകൻ ലംബോദരൻ ചിബിലകൻ മേഘസ്വാതിയുമായി ക്രമാൽ അടമാനനുമായി പിന്നെ വാഴും നാലു പരമ്പര. തുടർന്നനിഷ്ടകർമാവഹാലേയൻ തലകാഭിതൻ പുരീഷഭീരുവും വാഴും സുനന്ദന ചകോരരും വരും തുടർന്ന നവമൻ ശിവസ്വാതി അരിന്ദമൻ പിന്നെ ഗോമതി തൽപുത്രൻ പുരീമാനും അതിൽ പരം നൃപൻ മേധശിരസത്രേ ശിവസ്കന്ദൻ തദർഭകൻ പിന്നെ യജ്ഞശ്രീ വിജയൻ ചന്ദ്രവിജ്ഞൻ സലോമധി വിജയാത്മജരീ രണ്ടാളാകെ 30 പേരവർ. 456 ആണ്ടു നാടുവാഴും ഗുരൂത്തമ ആഭീരരേഴവഭൃതീഗർദഭ്യന്യർ അഭീരരേഴ് അവഭൃതി ഗർദഭ്യ നൃപർ 10 പേർ വാഴും പിന്നെ ദുരയുടെ കങ്കന്മാർ 16 പേർ. പിമ്പെട്ടു യവനന്മാരും 14 തുരുഷ്കരും ഗുരുണ്ടർ 10 മൗനന്മാർ 11 ഭരിച്ചിടും. 65 പേർ മൗനർ വരെ ആഭീരർ തൊട്ടവർ 1099 വർഷം ഭരിപ്പവർ. 300 വർഷം ഭരിച്ച മൗനന്മാർ മൃതരാകിലോ. ഭൂതാനന്ദൻ വങ്കിരിയും വാഴും കിലുകിലാപുരം. ശിശുനന്ദി യശോനന്ദിയും കഴിഞ്ഞാൽ പ്രവീരകൻ ആകെ 106-ലധികം ഇവർ വാഴും ധരിത്രിയിൽ. അവർക്കു പുത്രർ 13 വാഹ്ലീകനാമികൾ. പിന്നെ വാഴും പുഷ്പമിത്രൻ ദുർമിത്രാഭിധപുത്രനും. ആന്ധ്രം വിദൂരം നിഷധം കോസലം നാലു ദേശവും ഏഴേഴു വാഹ്ലികന്മാര് അന്നൊരേ കാലത്തു വാണിടും. ഭരിക്കും മാഗധം വിശ്വസ്ഫൂർജി എന്ന പുരഞ്ജയൻ മൂന്നു വർണം നടപ്പാക്കും പുളിന്ദൻ യദു മദ്രകൻ. വീരനാ ദുർബുദ്ധി വിപ്രേതര പൗരപ്രമാണിയായി ക്ഷത്രിയധ്വംസിയായി പത്മവതിയിൽ പാർത്തടക്കിടും പ്രയാഗവരെയും ഗംഗാദ്വാരം തൊട്ടുള്ള നാടുകൾ. ശൂരമാളവ സൗരാഷ്ട്രാഭീരാവന്ത്യ അർബുദങ്ങളിൽ ത്രൈവർണികോപനയനം മുടങ്ങി ശൂദ്രരാം ജനം. പുരീ കാശ്മീരമി സിന്ധു ചന്ദ്രഭാഗാ തടങ്ങളിൽ നിസ്തേജരാം മ്ലേച്ഛർ വാഴും ശ്രൗത സംസ്കാരമെന്നിയേ.
സമകാലീനരീ മ്ലേച്ഛതുല്യരാം ഭരണാധിപർ പിശുക്കന്മാരതിക്രുദ്ധർ അസത്യാധർമ്മവാഞ്ചയാൽ സ്ത്രീ ബാലഗോ ദ്വിജഘ്നന്മാർ പരദാരധനപ്രിയർ ക്ഷിപ്രകോപപ്രസാദന്മാർ അല്പായുസ്സുകൾ ദുർബലർ ഷോഡശക്രിയ ചെയ്യാത്ത രജസ്വികൾ തമസ്വികൾ രാജരൂപികൾ ഈ മ്ലേച്ഛർ വിദ്രോഹിക്കും ജനങ്ങളെ. അവർ തൻ രീതി ആചാരം മൊഴി പിന്തുടരുന്നവർ അന്യോന്യപീഡയാൽ രാജകോപത്താലും നശിപ്പവർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.